തിരുവനന്തപുരത്തെ പുലിപ്പാറ കോൺഗ്രസ് വാർഡിൽ SDPI വിജയിച്ചത് ഗൗരവമുള്ള വിഷയമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA.
ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടോ ഞങ്ങൾക്കൊപ്പമോ ആണെങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് മനസ്സിലാക്കാം. അതല്ലാതെ SDPI എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന അവരുടേതായ ഇഷ്ടത്തിന് അവർ ആഹ്ലാദ പ്രകടനം നടത്തുന്നതിനകത്ത് ലോ ആൻഡ് ഓർഡർ ഞങ്ങളുടെ കയ്യിലല്ലല്ലോ. ഇപ്പം ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് പാലക്കാട് MLA ആയിട്ട് മാത്രമാണ്, കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം ഞങ്ങൾക്കുള്ളതല്ല. SDPI ഒരു പ്രകടനം എടുക്കാൻ പാടില്ല എങ്കിൽ അത് നോക്കേണ്ടുന്ന ഉത്തരവാദിത്വം കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനായിരുന്നു. അതെന്ത് ചെയ്യുകയായിരുന്നു എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മളും ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എന്താണ് ആഭ്യന്തര വകുപ്പ് പൊതുവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ അത്
ഈ ഒന്നാം സ്ഥാനം നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പോയത് ഗൗരവമായിട്ടുള്ള കാര്യം. അത് ജയിക്കുന്നത് SDPI ആണ്.
വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്, വളരെ ഗൗരവമായിട്ട് തന്നെയാണല്ലോ കണ്ടത്.
അതൊരു
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത് വളരെ ഗൗരവമായിട്ട് അതിനെ കാണുന്നു. ആ തെരഞ്ഞെടുപ്പിലുണ്ടായ എന്താണ് സംഭവിച്ചതെന്ന് പാർട്ടി കൃത്യമായി വിലയിരുത്തണം, വിലയിരുത്തും. വിലയിരുത്തിയതിന് ശേഷം ആവശ്യമായിട്ടുള്ള തിരുത്തൽ നടപടികൾ, ഈ ആരുടെയെങ്കിലും ഒരാളുടെ ഭാഗത്ത് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും പാർട്ടി അതിനെ, ഇപ്പോൾ കോൺഗ്രസ് പരാജയപ്പെട്ട് ഒരു സെക്കുലർ ഫ്രണ്ട് അധികാരത്തിൽ വന്നാൽ, അല്ലെങ്കിൽ ഒരു സെക്കുലർ ഫ്രണ്ടാണ് ജയിക്കുന്നതെങ്കിൽ ഉണ്ടാകുന്ന കൺസേൺ അല്ല ഇത്. ഇത് കുറച്ചുകൂടി ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും അതിനെ ആ ഗൗരവത്തിൽ തന്നെയാണ് പാർട്ടി സമീപിക്കുന്നത്.
പാർട്ടി വിഷയം പരിശോധിക്കണം. മതേതര ശരിയല്ലാത്ത ഒരു പാർട്ടി ജയിക്കുന്നത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. അതിനെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി കൂട്ടിക്കെട്ടാൻ CPIM ശ്രമിക്കേണ്ട. പാലക്കാട് ജനത ഒന്നാകെയാണ് തന്നെ വിജയിപ്പിച്ചത്. തന്റെ വിജയത്തിൽ കോൺഗ്രസ് പാർട്ടി SDPIയുമായി ചേർന്ന് പ്രകടനം നടത്തിയിട്ടില്ല. SDPI പ്രകടനം നടത്തിയത് ക്രമസമാധാന പ്രശ്നമാണെങ്കിൽ അത് തടയേണ്ടത് പോലീസാണ്. SDPIയെ വിജയിപ്പിക്കേണ്ട ബാധ്യത കോൺഗ്രസിനില്ല. ശശി തരൂർ നൽകിയ അഭിമുഖത്തിന്റെ ബ്രോഡ്കാസ്റ്റ് കേട്ടിട്ടില്ല. ശശി തരൂരിനെക്കുറിച്ച് തെറ്റായ വാർത്ത വന്നപ്പോഴാണ് പ്രതികരിച്ചതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പറഞ്ഞു. ശശി തരൂർ മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്കൊപ്പം ചേരും, മറ്റ് ഓപ്ഷനുകളുണ്ട് എന്ന പറഞ്ഞതായുള്ള തെറ്റായ വാർത്തകൾക്കെതിരെയാണ് ഇന്നലെ പ്രതികരിച്ചത്. ബ്രോഡ്കാസ്റ്റ് കേട്ടതിന് ശേഷം വിഷയത്തിൽ പ്രതികരിക്കും. കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയായി എത്തുന്ന കോൺഗ്രസ് നേതാക്കളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. അതിനെ പോസിറ്റീവായി കാണുന്നു. ആരും CPIM നേതാക്കളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. അടുത്ത ഭരണം കോൺഗ്രസിന് ലഭിക്കുമെന്നതിന്റെ ശുഭസൂചനയായി മാത്രമാണ് ഇത്തരം ചർച്ചകളിൽ കാണുന്നതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു.
ഞാൻ കേൾക്കാത്ത ഒരു ഓഡിയോയെ പറ്റിയിട്ട് ഞാനൊരു കമൻറ്റ് ചെയ്യുന്നത് ശരിയല്ല. ഇനി പോട്ടെ, അങ്ങയുടെ വാക്കിനെ പരിപൂർണമായി വിശ്വാസ്യതയിൽ എടുത്തിട്ട് പറയുകയാണെങ്കിൽ എന്താ ഞാൻ ഇന്നലെ പറഞ്ഞ വിഷയം എന്താണ്? ഇന്നലെ പറഞ്ഞ വിഷയം ശ്രീ തരൂരിനെ പറ്റി വളരെ തെറ്റായൊരു വാർത്ത വരികയാണ്. അതായത് അദ്ദേഹത്തിന് മറ്റു രാഷ്ട്രീയ ഓപ്ഷനുകളുണ്ട്, കോൺഗ്രസ് അല്ലാതെ മറ്റ് രാഷ്ട്രീയ ഓപ്ഷനുകളുണ്ട് എന്ന് വാർത്ത വന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ശ്രീ തരൂര് പറഞ്ഞത് അങ്ങനെയല്ല, എനിക്ക് രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്, അതോടൊപ്പം തന്നെ എൻ്റെ സമയത്തെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എഴുതാറുണ്ട്, ഞാൻ വായിക്കാറുണ്ട്, പ്രഭാഷണത്തിന് പോകാറുണ്ട്, ലെക്ചേഴ്സ് എടുക്കാറുണ്ട്, ഇതിനെല്ലാത്തിനും കൊണ്ട് എനിക്ക് സമയം തികയുന്നില്ല, I have multiple options എന്ന് പറഞ്ഞതിനെ എനിക്ക് പല രാഷ്ട്രീയ സംഘടനകളിലും ഓപ്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞ ആ തെറ്റായ ട്രാൻസ്ലേഷൻ, ആ ട്രാൻസ്ലേഷനാണ് ഞാൻ വിമർശിച്ചത്.